Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മയിൽ. മയിലിനെ ആരാണ് ഇഷ്ടപ്പെടാത്തത്? പക്ഷികളുടെ കൂട്ടത്തിൽ ഇത്രയും സൗന്ദര്യമുള്ള ഒരു പക്ഷി വേറെയില്ല. അത്രമാത്രം ആകർഷണത്വമുള്ളതും മയിലിൻ്റെ നൃത്തവും എത്രമാത്രം മനസ്സിനെ സന്തോഷിപ്പിക്കും. മയിലിന് ഈ വരം ലഭിച്ച ചില സംഭവങ്ങളാണ് പറയാൻ പോകുന്നത്. പണ്ടൊരിക്കൽ രാക്ഷസ രാജാവായ രാവണൻ വൈശ്രവണനെ ജയിച്ച് പുഷ്പക വിമാനത്തിൽ മതിച്ചു വരവേ മരുത്തൻ എന്ന മഹാരാജാവ് സത്രമാരംഭിച്ചിരിക്കുന്നത് കണ്ട് യാഗഹവിർഭാഗം സ്വീകരിക്കുന്നതിനായി ആ സമയം ഇന്ദ്രാദി ദേവന്മാരെല്ലാം അവിടെ സന്നിഹിതരായിരുന്നു. രാവണൻ അവിടെ എത്തി രാജാവിനോട് തൻ്റെ ഗുണഗണങ്ങൾ വർണ്ണിച്ചു പറഞ്ഞു. ഞാൻ രാക്ഷസ രാജാവ് രാവണൻ, സ്വന്തം ജ്യേഷ്ഠനെ തോൽപ്പിച്ച് പുഷ്പകം നേടിയവനാണ് ഞാൻ. നിന്നെയും യുദ്ധത്തിൽ ജയിക്കണം. വേഗം യുദ്ധത്തിന് പുറപ്പെടുക, അല്ലെങ്കിൽ നിന്നെ ജയിച്ചതായി കരുതും. ഇത് കേട്ട രാജാവ് പറഞ്ഞു, ഭവാൻ നല്ലവൻ തന്നെ. താതനതുല്യനായ ജ്യേഷ്ഠനെ ജയിച്ച ഭവാൻ മിടുക്കൻ തന്നെ, സംശയമില്ല, സമ്മതിക്കുന്നു. നിന്നെ കൊന്ന് ലോകരക്ഷ ചെയ്യേണ്ടത് ധർമ്മമാണ്, അത് സംശയമില്ല. പക്ഷേ ഞാനിപ്പോൾ യാഗദീക്ഷയിലായതിനാൽ യുദ്ധം ഉടനെ സാധ്യമല്ല. യാഗം തുടങ്ങിയാൽ അത് തീരുന്നതുവരെ മറ്റൊരു ചിന്ത പാടില്ല. അതിനാൽ യാഗം കഴിയുന്നതുവരെ ഭവാൻ ക്ഷമിച്ചാലും. രാവണൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ മാത്രമല്ല, അതിനു മുമ്പ് തന്നെ ഇന്ദ്രാദിദേവകൾക്ക് രാവണനോട് യുദ്ധം ചെയ്യേണ്ടി വരുമോ എന്ന ഭയത്താൽ ഓരോരുത്തരും ഓരോരോ വേഷം ധരിച്ച് മാറി നിന്നു. ഇന്ദ്രൻ മയിലായും യമൻ കാക്കയായും മറ്റും വേഷം മാറി മരുത്തൻ്റെ നിശ്ചയം കേട്ട രാവണൻ ജയിച്ചതായി പ്രഖ്യാപിച്ച് അവിടം വിട്ടുപോയി. രാവണൻ പോയി കഴിഞ്ഞപ്പോൾ വേഷം മാറിയവരെല്ലാം സ്വന്തം വേഷത്തിലായി. ഇന്ദ്രൻ മയിലിൻ്റെ വേഷം ധരിച്ചിരുന്നതിനാൽ മയിലിന് മാന്യസ്ഥാനം കൽപ്പിച്ചു കൊടുത്തു, പ്രഭുത്വം നൽകി. നിന്നെ എല്ലാവരും ഇഷ്ടപ്പെടുമെന്നും നീ എല്ലാവരെയും നൃത്തത്താൽ സന്തോഷിപ്പിക്കണമെന്നും പറഞ്ഞ് മയിലിന് പീലി കണ്ണുകളും നൽകി. ഇന്ദ്രന് ആയിരം നേത്രങ്ങളുള്ളതിനാൽ അത് മയിലിന് മനോഹരമായ കണ്ണുകളായി രൂപപ്പെട്ടു. അങ്ങനെ മയിലിന് പക്ഷികളിൽ മാന്യസ്ഥാനം ലഭിച്ചു. മയിലിൻ്റെ മനോഹാരിതയും അതിൻ്റെ നൃത്തവും ആരെയും ആകർഷിക്കുന്നതാണ്.
ഞാൻ മഴ പെയ്യിക്കുമ്പോൾ നിങ്ങൾ നൃത്തം ചെയ്ത് എല്ലാവരെയും സന്തോഷിപ്പിക്കണം എന്ന് ഇന്ദ്രൻ പറഞ്ഞു. ശ്രീമുരുകൻ്റെ വാഹനവും മയിലാണ്. അതുപോലെ കൃഷ്ണഭഗവാന്റെ തിരുമുടിയിൽ മയിൽപ്പീലി ചാർത്തിയിരിക്കുന്നു. മയിലിൻ്റെ മഹത്വം ഒരുപാടാണ്.